സങ്കീർത്തനം പതിനാലാം അധ്യായം ദൈവനിഷേധകൻ്റെ മൗഢ്യം ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു മ്ലേച്ചതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു നന്മ ചെയ്യുന്നവർ ആരുമില്ല കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു ദൈവത്തെ തേടുന്ന എന്ന് അവിടെ നാരായുന്നു എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി നന്മ ചെയ്യുന്നവനില്ല ഒരുവൻ പോലുമില്ല ഈ അധർമ്മികൾക്ക് ബോധമില്ലേ ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും എന്തെന്നാൽ ദൈവം നീതിമാന്മാരോട് കൂടെയാണ് നിങ്ങൾ ദരിദ്രൻ്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും എന്നാൽ കർത്താവ് അവൻ അഭയമായുണ്ട് ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും ഇസ്രായേൽ സന്തോഷിക്കും